ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെയാണ്. ജനങ്ങൾ മാത്രമല്ല, സ്ഥാനാർത്ഥികളും പാലക്കാടിനെ ഉറ്റുനോക്കുകയാണ്. ഒട്ടേറെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസിൽ ഇതുവരെയും സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ നേതൃത്വത്തിന് ആയിട്ടില്ല. കോൺഗ്രസിനുള്ളിൽ ആദ്യം മുതൽക്കേ മുഴങ്ങിക്കേട്ട പേര് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെതായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റു ചില പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കൈവരിക്കാൻ കഴിഞ്ഞ കോൺഗ്രസിന് പാലക്കാട് ജയിക്കുക എന്നത് അഭിമാന പ്രശ്നവും കൂടിയാണ്. അതേസമയം മണ്ഡലത്തിൽ വിജയിച്ചാൽ മാത്രമേ ഇടതിന് നിലനിൽപ്പുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തിരിച്ചടി മറികടക്കാൻ ചേലക്കരയിലും പാലക്കാടും ഇടതിന് ജയിച്ചേ മതിയാകൂ. അതേസമയം കഴിഞ്ഞ തവണയും അതിനു മുമ്പും രണ്ടാം സ്ഥാനത്ത് വന്ന ബി ജെ പി ഇത്തവണ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. തൃശൂരിൽ നേടിയ വിജയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ആയുധമാക്കാൻ ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനിടെ സീറ്റിനായി ഹൈക്കമാൻഡിനെ നേരിട്ട് സമീപിച്ചിരിക്കുകയാണ് ചില നേതാക്കളും. പാലക്കാട് ആദ്യം മുതൽക്കേ ഉയർന്നു കേട്ട പേര് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിരുന്നു. പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ അകമഴിഞ്ഞ പിന്തുണയും രാഹുലിനുണ്ട്. രാഹുലിന്റെ പേര് തന്നെയാണ് ഷാഫി മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഷാഫി പറമ്പിലാണ് പാലക്കാട് നിന്ന് ജയിച്ചു വരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഷാഫി പറമ്പിലിന് നീരസമുണ്ടായിരുന്നുവെങ്കിലും പാർട്ടി നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഷാഫി വടകരയിൽ മത്സരിക്കാമെന്നേൽക്കുകയും വിജയിക്കുകയും ചെയ്തു. എന്നാൽ വടകരയിൽ ജയിച്ചാൽ താൻ നിർദ്ദേശിക്കുന്ന ആളെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്ന് ഷാഫി ഉപാധി വെച്ചിരുന്നു. ഇതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഷാഫി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന് മുതിർന്ന നേതാക്കൾ വാക്കാൽ അംഗീകാരവും നൽകിയിരുന്നു. അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമാണ് ഷാഫി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുന്നത്. എന്നാൽ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ആൾ വേണ്ട എന്ന കർശന നിലപാടിലാണ് ഡി സി സി. മാത്രമല്ല, സീറ്റ് ലക്ഷ്യമിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന നീക്കങ്ങളിലും പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വം അതൃപ്തി അറിയിക്കുന്നുണ്ട്. തൃത്താല മുൻ M L A V T Balram, Congress social media coordinator doctor P Sarin എന്നിവരുടെ പേരുകളാണ് രാഹുലിന്റെ മറുപക്ഷത്തു നിന്ന് വെല്ലുവിളികളായി ഉയരുന്ന പേരുകൾ. ഇതിൽ ഡോക്ടർ പി സരിന്റെ പേര് ശക്തമായി ഉയരുന്നുണ്ട്. മണ്ഡലത്തിൽ വിജയിക്കാൻ സാധിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് സരിൻ എന്നാണ് നേതൃത്വത്തിന്റെയും അണികളുടെയും വിശ്വാസം. Palakkad M P V K Sreekandan ഈ രണ്ട് പേരുടെ പേരുകളും നിർദ്ദേശിച്ചിരിക്കുന്നുവെന്നതാണ് വിവരമറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ V T Balram M B രാജേഷിനോട് sitting സീറ്റിൽ പരാജയപ്പെട്ടിരുന്നു. ഒറ്റപ്പാലത്ത് നിന്ന് കഴിഞ്ഞ തവണ ജനവിധി നേടിയ സരിനും പരാജയപ്പെട്ടിരുന്നു. അതിനിടെ സീറ്റ് ലക്ഷ്യം വെച്ച് നേതാക്കൾ ഹൈക്കമാൻഡിനെയും സമീപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ കാണാൻ സരിൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയിരുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആര് സ്ഥാനാർത്ഥിയാവണമെന്ന കാര്യത്തിൽ പാലക്കാട്ടെ ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ടെന്നാണ് സരിൻ പ്രതികരിച്ചത്. കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് മെട്രോമാൻ ഇ ശ്രീധരനെ തോൽപ്പിച്ച് ഷാഫി ഹാട്രിക് വിജയം സ്വന്തമാക്കിയത്. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഷാഫി കഴിഞ്ഞ തവണ ജയിച്ചത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലം കൂടിയാണ് പാലക്കാട്. അതിനാൽ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം പാലക്കാടായിരിക്കും. പാലക്കാട് എന്ത് സംഭവിക്കുമെന്നത് പ്രവചനാതീതവുമാണ്. മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കാനാണ് മൂന്ന് മുന്നണികളും തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളെ തന്നെ കളത്തിലിറക്കി വിജയം നേടാനാണ് മൂന്ന് മുന്നണികളും ഇപ്പോൾ ശ്രമിക്കുന്നത്. News desk, Keralakaumudi.